എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നാരുകളെ പറ്റിയാണ്. നാരുകൾ ശരീരത്തിലെ കൊഴുപ്പിൻ്റെ അളവിനെ കുറയ്ക്കുകയും ഭക്ഷണത്തിന് ശേഷമുള്ള രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ധാരാളം നാരടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതിലൂടെ വിശപ്പ് കുറയ്ക്കാനും ഇടനേരങ്ങളിൽ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കാനും സഹായിക്കുന്നു. ഒരാൾക്ക് മുപ്പത് ഗ്രാമിൽ കൂടുതൽ നാരുകൾ ആവശ്യമാണ്. നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. പച്ചക്കറികൾ, ഇലക്കറികൾ, സലാഡുകൾ, സംഭാരം, പച്ചക്കറി സൂപ്പുകൾ, രസം, നാരങ്ങാവെള്ളം, വെള്ളരിക്ക ജ്യൂസ്, തക്കാളി ജ്യൂസ്, ഇതിലെല്ലാം വളരെയധികം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ ഭക്ഷണങ്ങൾ നിത്യേനയുള്ള ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നാരുകൾ മൂലമുണ്ടാകുന്ന കുറവുകൾ പരിഹരിക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.